നമസ്കാരം. അലഞ്ഞു തിരിയുന്ന പട്ടികൾ ചിലപ്പോഴൊക്കെ മനുഷ്യർക്ക് ഭീഷണിയായി മാറാറുണ്ട്. എന്നാൽ ഇണക്കിയാൽ ലോകത്ത് ഇത്രമാത്രം മനുഷ്യനെ സ്നേഹിക്കുന്ന മറ്റൊരു ജീവിയും ഈ ഭൂമിയിൽ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മനുഷ്യരും പട്ടികളും തമ്മിലുള്ള ബന്ധത്തിന് 15,000-ത്തിലധികം വർഷത്തോളം പഴക്കമുണ്ടെന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പല റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. കഥകളങ്ങനെ പലതുമുണ്ട്. എന്നാൽ ഒരു നാടും മൂന്ന് പട്ടികളും കുറച്ച് മനുഷ്യന്മാരുടെ സ്നേഹത്തിന്റെ കഥയുമായാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ വരുന്നത്. കാസർഗോഡ് ജില്ലയിലെ പെരിയാട്ടടുക്കത്ത് പണ്ടെങ്ങോ ആരോ ഉപേക്ഷിച്ചു പോയ മൂന്ന് നായ്ക്കുട്ടികളെ പ്രദേശവാസികൾക്ക് ലഭിക്കുന്നു. പാവം തോന്നിയ നാട്ടുകാർ മൂന്ന് പട്ടിക്കുട്ടികൾക്കും കുട്ടു എന്ന ഒറ്റ പേര് നൽകി സംരക്ഷിക്കാൻ തീരുമാനിച്ചു. വളർന്നു വലുതായപ്പോൾ പ്രദേശത്തിന് തന്നെ കാവലായി ഈ മൂന്ന് പട്ടികൾ മാറി. 3 ദിവസം മുമ്പ് നാട്ടുകാർ ഭക്ഷണം നൽകാനായി കുട്ടു എന്ന് വിളിച്ചപ്പോൾ രണ്ട് പട്ടികൾ മാത്രമാണ് ഓടിയെത്തിയത്. കൂട്ടത്തിലുള്ള ഒരാളെ കാണുന്നില്ല. തുടർന്ന് നാട്ടുകാർ അന്വേഷിച്ചപ്പോൾ വായിൽ ഒരു കമ്പി കുടുങ്ങി ഒരു കെട്ടിടത്തിന്റെ ഇടയിലായി മരണത്തെ കാത്തിരിക്കുന്ന കുട്ടുവിനെയാണ് കണ്ടത്.
അത് മയങ്ങട്ടെ കുറച്ചുകൂടെ. ഇത് തൊട്ട് നോക്കി.
കട്ടാക്കിയിട്ട് ഫ്രണ്ടിലെ പീസ് എടുത്താൽ മതി.
അത് സെന്ററിന്ന് കട്ടാക്കിയാൽ മേലെന്ന് വലിക്കാം.
കട്ടാക്കിയാ മതി.
സെന്ററിന്ന് കട്ടാക്കിയാൽ മേലെന്ന് വലിക്കാം.
പ്രദേശവാസികളായ സനാഫ്, സമീർ, ഇജാസ്, ഹാഷിം, റാഫി, ആസിഫ്, വേണു, ഗോപാലൻ, ഭരതൻ എന്നിവർ ചേർന്ന് കുട്ടുവിനെ രക്ഷിക്കാനുള്ള ശ്രമം ആരംഭിച്ചെങ്കിലും വിജയിച്ചില്ല.
കട്ടാക്കിയിട്ട് ഓപ്പോസിറ്റ് എടുത്താൽ മതി. അപ്പൊ ആ കൊക്ക കാണില്ല.
പിന്നെന്ത് കട്ടിംഗ് പ്ലെയർ എടുത്ത് ഇങ്ങോട്ട് വലിക്കണ അത് ഈ ചൂണ്ടയിൽ ഇവിടെ ഇങ്ങനെ ഒരു സൂചിയുണ്ട്.
നായിനെ കിട്ടി.
കട്ടിംഗ് പ്ലെയർ, കട്ടിംഗ് പ്ലെയർ എടുക്ക്, കട്ടിംഗ് പ്ലെയർ.
തുടർന്ന് കാഞ്ഞങ്ങാട് മൊബൈൽ വെറ്റിനറി ക്ലിനിക്കിലെ ഡോക്ടർമാരുടെ സഹായം തേടി. വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് സെക്രട്ടറിയും ഫോട്ടോഗ്രാഫറുമായ VK ഗോപാലനാണ് അധികൃതർക്ക് വിവരം കൈമാറിയത്. സംഭവസ്ഥലത്തേക്ക് ഡോക്ടർമാർ എത്തുകയും കൂട്ടമായ ആളുകൾ കുട്ടുവിന്റെ അരികിലെത്തിയപ്പോൾ ഭയന്നു പോയ കുട്ടു മയക്കാൻ ശ്രമിക്കുന്നതിനിടെ ഓടിയെങ്കിലും പിന്നീട് ഒരു മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചെത്തി. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് മൊബൈൽ വെറ്റിനറി യൂണിറ്റിലെ ഡോക്ടർമാരായ ആഷിഖ്, ജോർജ്, ഡ്രൈവർ പ്രസാദ് എന്നിവർ ചേർന്നാണ് വായിൽ കൊളുത്തിയ നിലയിൽ കണ്ടെത്തിയ ഇരുമ്പ് കഷ്ണം വിജയകരമായി പുറത്തെടുത്തത്.
വേറെ നല്ല കട്ടിംഗ് പ്ലെയർ ഒന്നുമില്ല.
വേറെ നല്ല കട്ടിംഗ് പ്ലെയർ ഉണ്ടെങ്കിൽ ഇത് കട്ട് ചെയ്ത് ഇങ്ങനെ വലിക്കാം.
ആ വിശ്വന്റെ അടുത്തുനിന്ന് ഒന്ന് വാങ്ങിക്കൊണ്ടെന്നേ ഇവനെ.
അങ്ങോട്ട് ഇങ്ങോട്ട്
കട്ടിംഗ് പ്ലെയർ ഇട്ടാ, കട്ടിംഗ് പ്ലെയർ, Cutting player.
അങ്ങനെ അങ്ങനെ തലോട്ടേക്ക്. വേറെ നല്ല കട്ടിംഗ് പ്ലെയർ ഉണ്ടെങ്കിൽ ഈ സാധനം എടാ വന്നില്ലേ മിഷന്റെ അടുത്ത് ഒരു കട്ടർ വാങ്ങിട്ട് കട്ടർ.
കട്ടിങ് പ്ലെയർ കട്ടാക്കിയാൽ പിന്നെ അതിന്റെ ഏറോ മാർക്കിൽ ഇതായിട്ട് തിരിച്ചാ കിട്ടുമല്ലോ.
അതെ
ഇവിടുന്ന് കട്ട് ചെയ്താൽ പെട്ടെന്ന് കിട്ടും.
അതെ അതെ കട്ടിങ് പ്ലെയർ നല്ല കട്ടിങ്, നല്ല കട്ടിങ് പ്ലെയർ വേണമായിരുന്നു.
കട്ട് ചെയ്താലേ കിട്ടൂ. ആ
ആ കട്ടിങ് പ്ലെയറോട് ഒന്ന് അമർത്തി നോക്കണം നല്ല പോലെ, കുറച്ച് ലോങ് വെച്ചിട്ട്.
അല്ലേ അല്ലേ
ഇത് വേറൊരു കട്ടിങ് വളച്ചാൽ മതി. വളക്കാൻ
എടുക്കാൻ പോയിട്ടുണ്ട്, എടുക്കാൻ പോയിട്ടുണ്ട്.
കട്ടിങ് കൊണ്ടുവരണ, കട്ടിങ് പ്ലെയർ കൊണ്ടുവരണ.
പെരിയാട്ടടുക്കത്തെ സനാഫ് ഉൾപ്പെടെയുള്ള യുവാക്കളുടെയും പ്രദേശവാസികളുടെയും പരിചരണത്തിലാണ് കുട്ടു ഇപ്പോൾ. തങ്ങളുടെ നാടിന്റെ കാവൽക്കാരനായ ഈ മിണ്ടാപ്രാണിയെ ഉപേക്ഷിച്ച് കളയാൻ ഇവർക്കാർക്കും സാധിക്കുമായിരുന്നില്ല. നമുക്കിടയിൽ ഇപ്പോഴും നന്മ പറ്റാത്ത ഹൃദയങ്ങൾ കൂടെയുണ്ട് എന്നുള്ളതാണ് ഈ ഭൂമിയെ സുന്ദരമാക്കുന്നത്. നന്ദി, നമസ്കാരം.